പോറ്റിയെ കയറ്റിയ പാട്ടുമായി ബന്ധപ്പെട്ട് സർക്കാർ യൂടേൺ അടിച്ചിരിക്കുകയാണ്. ഇനി ഈ പാട്ട് പാടിയവർക്കെതിരെയും അല്ലെങ്കിൽ പാട്ട് പ്രചരിപ്പിക്കുന്നവർക്കെതിരെയും കേസ് എടുക്കില്ല എന്നാണ് സർക്കാരിന്റെ പുതിയ നിലപാട്. ഇത് യഥാർത്ഥത്തിൽ ഇനിയും ഇതിന്റെ പുറകെ പോയാൽ വീണ്ടും പുതിയ പുതിയ പാട്ടുകൾ കൂടി ഉയർന്നു വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ഭയം കൊണ്ടായിരിക്കും ഈ ഒരു നീക്കത്തിലേക്ക് സർക്കാർ പോയിരിക്കുന്നത്.
അല്ല, പോറ്റിയെ കയറ്റിയ ഗാനം ആദ്യഘട്ടത്തിൽ പുറത്തു വന്നപ്പോൾ ഇത് സി പി എമ്മാർക്കിടയിൽ വലിയ രീതിയിൽ അസ്വസ്ഥത ഉണ്ടാക്കി എന്നുള്ള കാര്യം സത്യമാണ്.
അതെ,
പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇത് വല്ലാത്ത രീതിയിൽ പ്രചരിപ്പിച്ചപ്പോൾ എല്ലാ ഘടകങ്ങളിലും, സി പി എമ്മിന്റെ എല്ലാ ഘടകങ്ങളിലും ഇത് എന്ന് ചർച്ചയാവുകയും അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു കേസുമായി മുന്നോട്ട് പോയത്. പക്ഷെ നമ്മൾ പരിശോധിക്കുമ്പോൾ എന്താണ്, പോറ്റിയെ കയറ്റിയ പാട്ട് മാത്രമല്ല, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ഗാനങ്ങൾ പല ഭാഗത്തു നിന്നും പല പാരഡികളുമായിട്ട് ഉയർന്നു വരുന്ന കാര്യമുണ്ട്.
ഉയർന്നു വരുന്നുണ്ട്.
ഇപ്പോൾ എന്താണ്, ഇത് പ്രചരിപ്പിച്ചവർക്കെതിരെയും അല്ലെങ്കിൽ ഇത് എന്താണ് എഴുതിയവർക്കെതിരെയും കേസെടുക്കുന്ന ഒരു സാഹചര്യം ആദ്യഘട്ടത്തിലുണ്ടായെങ്കിലും സർക്കാർ ഇതിലിപ്പോൾ യു ടേൺ അടിച്ചിരിക്കുകയാണ്. അവർക്ക് കൃത്യമായി മനസ്സിലായി, അതായത് സർക്കാർ ഇപ്പോൾ ഡാമേജുകൾ തീർക്കുന്നതിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തുടർ ഭരണത്തിലേക്ക് കുതിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനെ ഇത് അത്ര ഭൂഷണമല്ല എന്നൊരു എന്താണ് നിയമപരമായിട്ടുള്ള ഉപദേശമോ അല്ലെങ്കിൽ മറ്റ് പൊളിറ്റിക്കൽ ഉപദേശമോ ലഭിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു നീക്കം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം നോക്കൂ, ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം സർക്കാർ വീണ്ടും പ്രതിസന്ധിയിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അതായത് എന്താണ്, ഇതുമായി പോലീസ് സ്റ്റേഷൻ ആക്രമണം, കഴിഞ്ഞ ദിവസം എറണാകുളം നോർത്തിലുണ്ടായ പോലീസ് അട്രോസിറ്റി ആഭ്യന്തര വകുപ്പിന്റെ വൻ വീഴ്ചയാണ്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയെങ്കിലും കഴിഞ്ഞ കാലങ്ങളിലെ പോലീസ് അട്രോസിറ്റികളെല്ലാം തന്നെ കുത്തിപ്പൊക്കിക്കൊണ്ട് വീണ്ടും പ്രതിപക്ഷം കളത്തിലിറങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്.
അല്ല, ഈ ഒരു ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ ഒരു പാട്ടുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു ഹിന്ദു മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പാട്ടാണ്, അല്ലെങ്കിൽ ഒരു ഭക്തിഗാനത്തെ വളച്ചൊടിക്കുകയാണ്. പക്ഷെ അത് ഹിന്ദു മതവിശ്വാസികൾക്ക് അതൊരു പ്രശ്നമല്ല. അവർ പോലും ഈ പാട്ട് എൻജോയ് ചെയ്ത് പാടിക്കൊണ്ട് നടക്കുന്നത് അല്ലെങ്കിൽ അത് നമ്മൾ കാണുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് അതിനകത്ത് അമ്മിണി എന്ന് പറഞ്ഞ അല്ലെങ്കിൽ അമ്മിണിമാരെ മലകയറ്റി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു വരിയിൽ അമ്മിണിയെ മാത്രമാണ് ഉദ്ദേശിച്ചത്, എന്തുകൊണ്ട് ദുർഗയെ എടുത്തു പറയാതിരുന്നത് എന്തുകൊണ്ട് എന്ന രീതിയിൽ വലിയ വിമർശനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു പാട്ടിനെതിരെ സർക്കാർ നീങ്ങുന്ന സാഹചര്യത്തിൽ മറ്റു പല പാട്ടുകളുടെയും പാരഡിയായി ഇതേ വിഷയം ഉയർന്നു വരുമ്പോൾ അത് സർക്കാരിന് പിടിച്ചു കെട്ടാൻ സാധിക്കുന്നതിനപ്പുറത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് ഇലക്ഷൻ സമയത്ത് ഇറങ്ങിയ പാട്ടുകൾ പോലും അന്ന് വൈറലാകാതെ പക്ഷെ ഇന്ന് അത് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ടെങ്കിൽ അത് സർക്കാരിന്റെ ഈ ഈ പറയുന്ന പോറ്റി കയറ്റിയ പാട്ടിനെതിരെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സർക്കാർ എടുക്കുന്ന നീക്കങ്ങൾക്കെതിരെയുള്ള പൊതുജനങ്ങളുടെ ഒരു വികാരം തന്നെയല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, സർക്കാർ കൃത്യമായി കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗങ്ങൾ ഉൾപ്പെടെ പിണറായി വിജയൻ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യമുണ്ട്, എല്ലാ കാര്യങ്ങളും തീർത്തുകൊണ്ട് മുന്നോട്ട് അതിവേഗം പോകണം, പദ്ധതികളെല്ലാം ഉടൻ തന്നെ പൂർത്തീകരിക്കണം. അപ്പോൾ അവർ ലക്ഷ്യമിടുന്നത് മൂന്നാം ടേം തന്നെയാണ്. ലക്ഷ്യമിടുന്നത് സാധിക്കാൻ വേണ്ടി ഇത്തരം വിവാദങ്ങൾ പല ഘട്ടങ്ങളിൽ ഉയർന്നു വന്നു കഴിഞ്ഞാൽ അത് ഇപ്പോൾ എന്താണ്, ഒരു സർക്കാരിന്റെ ഹണിമൂൺ പീരീഡ് കഴിഞ്ഞു. ഹണിമൂൺ പീരീഡ് കഴിഞ്ഞിട്ടും പിന്നെയും അവിടെ നിന്ന് പ്രത്യാക്രമണം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഘട്ടമാണ് ഇപ്പോൾ കാണുന്നത്. അവസാനത്തെ മൂന്നര മാസത്തിൽ ഇനി എന്ത് ചെയ്യണം എന്ന് അറിയാതെ നിൽക്കുന്ന, അതായത് എല്ലാം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴും ഇനി എങ്ങനെ പിടിച്ചു കയറാമെന്ന് നിൽക്കുമ്പോഴാണ് ഇപ്പോൾ തുടരെ തുടരെ. പക്ഷെ നോക്കൂ, ഒരു ഘട്ടം വരെ ഇടതുപക്ഷത്തെ അനുകൂലിച്ചിരുന്ന ഇവിടുത്തെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പ്ലേറ്റ് തിരിക്കുന്ന സാഹചര്യമാണ്.
അതെ, കാരണം അവർക്ക് പോലും മനസ്സിലായി തുടങ്ങി. ഇപ്പം ഇടതുപക്ഷത്തിൽ ചിലര് മാത്രമാണ് ഇന്നും തുടർഭരണം ലഭിക്കുമെന്നുള്ള ആത്മവിശ്വാസമുള്ളൂ. അതിനപ്പുറത്തേക്ക് ഭൂരിഭാഗം ആളുകൾക്കും അറിയാം ഇനി തുടർഭരണം എന്നുള്ളത് സ്വപ്നം മാത്രമായി അവശേഷിക്കും. ഇവര് പറയുന്നുണ്ട് ഈ പറഞ്ഞ സർക്കാരിനോട് വിരുദ്ധ വികാരങ്ങൾ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ പോലും അതിന്റെ യഥാർത്ഥം എന്താണെന്നുള്ളത് സി പി എമ്മുകാർക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും താഴെയുള്ളവർ മുതൽ ഏറ്റവും മുതിർന്ന നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കുറച്ചുനാൾ എങ്ങനെയും അധികാരത്തിൽ വരണം, ഈ സംഭവിച്ച ഒരു പിഴവ് ഇനി ഉണ്ടാകരുത്, ആ പിഴവുകൾ നികത്തിക്കൊണ്ട് പോകണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ തന്നെ പലരും ഇതിനെ ഇപ്പൊ എം എം മണിയുടെ ആ ഒരു പ്രസ്താവന നമ്മൾ ആരും മറക്കില്ല, മറന്നിട്ടുമില്ല. അപ്പൊ ആ ഒരു പ്രസ്താവന പോലെ അല്ലെങ്കിൽ ഈ ഒരു പാരഡി പാട്ടിന് ഒരു പാട്ടിനെതിരെ ഇത്രയും വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുക, അതായത് ചെറിയ ചെറിയ കാര്യങ്ങളുടെ പുറകെ തൂങ്ങുമ്പോൾ ഇവർക്ക് അതിനുള്ള അവസരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല നോക്കൂ, അതായത് സി പി എം എക്കാലത്തും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് സമരങ്ങൾ ചെയ്തിട്ടൊരു പാർട്ടിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും നമ്മൾ കണ്ടാണ് I F കെയിൽ ഇത്ര ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ എന്താണ് ഇടതുപക്ഷ യുവജന സംഘടനകളൊക്കെ അവിടെ മുറവിളി കെട്ടുന്നതും അതേപോലെ സമരം ചെയ്യുന്നതും ഒക്കെ കാണുന്നതാണ്. എക്കാലത്തും ഇവിടെ പാലസ്തീൻ വിഷയത്തിലായാലും അതേപോലെ തന്നെ ഇവിടെ കേരള സ്റ്റോറി എന്ന് പറയുന്ന ചിത്രം നോർത്ത് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള വലിയ ഇത് നടത്തുമ്പോൾ അതല്ല റിയൽ കേരള സ്റ്റോറി. ഇവിടെ പലപ്പോഴും പല സിനിമകൾക്കും സെൻസർ ബോർഡുകൾ കത്രിക വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ പല പാട്ടുകൾ ഇറക്കുമ്പോൾ ഇപ്പോൾ എന്താണ് ലൂസിഫർ സിനിമയുമായി ബന്ധപ്പെട്ട് ജെ എസ് കെയുമായി ബന്ധപ്പെട്ട് അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങൾ വെക്കുമ്പോൾ മുന്നോട്ട് വെക്കുമ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി എപ്പോഴും വാദിക്കുന്ന ഒരു നോക്കൂ, എല്ലാ കാലഘട്ടത്തിലും പാരഡികൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ മുമ്പ് പള്ളിക്കട്ടെ ശബരിമലയ്ക്ക് എന്ന് പറയുന്ന ഗാനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ട്രെൻഡാണ്.
അതെ
മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരനായ കലാഭവൻ മണിയും അതേപോലെ നാദിർഷയും ഉൾപ്പെടെയുള്ളവർ ആലപിക്കുന്ന ഗാനം കൈരളി ടി വിയിൽ പാടുന്നതൊക്കെ തന്നെ നമ്മൾ കേട്ടതാണ്. എല്ലാ കാലത്തും ട്രെൻഡിനനുസരിച്ചുള്ള പാരഡികൾ ഉണ്ടായിട്ടുണ്ട്. ദേ മാവേലി കൊമ്പത്ത്, അത് നമുക്കിപ്പോ പഴയതൊക്കെ ഓർമ്മയുണ്ടാണ്. അവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങി വലിയ വലിയ പാരഡികൾ എല്ലാം ഇടും. പക്ഷെ പഴയ കാലത്തിന്റെ അത്ര പാരഡികൾ ഇപ്പോൾ പാരഡികൾ ഇപ്പോഴും ഇറങ്ങുന്നുണ്ട്. ഒരുപാട് നല്ല പാരഡികൾ ഇറങ്ങുന്നുണ്ട്. പാരഡികൾ ചർച്ച ചെയ്യാത്തതാണ്. ചർച്ച ചെയ്യുമ്പോൾ ഇലക്ഷൻ കാലമായപ്പോൾ ഒരുപാട് കൊച്ചു കൊച്ചു ഇപ്പം ലോകയിലെ പാട്ട് തന്നെ ആ പാട്ട് ഇറക്കിയിട്ടുണ്ട്. പിന്നെ പഴയ പാട്ടുകൾ ഒപ്പം പാരഡികൾ ഇപ്പം എന്താണ് വാർഡ് അടിസ്ഥാനത്തിൽ ജില്ലാ ഡിവിഷൻ അടിസ്ഥാനത്തിൽ ഒരുപാട് പാട്ടുകൾ ഇറങ്ങുന്നു. ഈ പാട്ട് എന്തുകൊണ്ടോ ഒരു വൈബ് സെറ്ററായി മാറി.
അതെ
എല്ലാ കാലത്തും എല്ലാ പാട്ടുകളും ഇപ്പം എന്താ സോഷ്യൽ മീഡിയ ആണല്ലോ ഇതിന്റെ അതിപ്രസരം വരുന്നത്. പക്ഷെ എല്ലാ തലമുറയിൽപ്പെട്ടത് ഏറ്റെടുക്കുന്നു. പിന്നെ കോൺഗ്രസിന്റെ ഒരു ആഘോഷത്തിന്റെ ഭാഗമായി ഇദ്ദേഹം ഈ പാട്ട് ഏറ്റെടുക്കുകയും സി പി എമ്മിന്റെ ഓഫീസുകൾക്ക് മുന്നിൽ കൊണ്ടിട്ട് ആഘോഷിക്കുകയും ചെയ്യുന്നത് അവിടെ ചൊടിപ്പിച്ചു എന്നേ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും. മറ്റൊരു കാര്യം, ഇത് എഴുതിയ ആ വ്യക്തിക്ക് നേരെ നടക്കുന്ന സോഷ്യൽ മീഡിയ ആക്രമണം, അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റം ഇപ്പം ഇടത് ഹാൻഡിലുകളാണ് അഴിച്ചുവിടുന്നതെങ്കിൽ അത് അവസാനിപ്പിക്കണമെന്നാണ്.
അതെ
നിങ്ങളും ഇത്തരത്തിലുള്ള ഒരുപാട് ഗാനങ്ങൾ, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, പഴയ മുദ്രാ സോളാർ സമരകാലത്ത് നിങ്ങൾ വിളിച്ചുകൊണ്ടിരുന്ന സമര മുദ്രാവാക്യങ്ങൾ ഓർത്താൽ മതി. അത് പക്ഷെ മതവികാരം വ്രണപ്പെടുത്തുന്നില്ല. മതവികാരം വ്രണപ്പെടുത്താനായിട്ട് ഇപ്പം യഹൂദിയായിലെ തിരുഗ്രാമത്തിൽ അതിന് അതിന്റെ പാരഡി ഞാനും ഹർഷയും ഒക്കെ കേട്ടിട്ടുള്ളതാണ്. അത് മാർക്കോസ് പാടുന്നതിന്റെ കേട്ടിട്ടുണ്ട്. അതേപോലെ പല പാട്ടുകൾ, പല മാപ്പിള പാട്ടുകൾ വെച്ചിട്ട് ഇഷ്ടം പോലെ നമ്മൾ തന്നെ
അതെ, എനിക്ക് തോന്നുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് മാപ്പിളപ്പാട്ടുകളുടെ പാരഡി പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടത്.
നമ്മൾ തന്നെ ഇവിടെ ഇരുന്ന് ദിവസവും നമ്മളുടെ ചുറ്റുമുള്ള ഡിവിഷനിലെ സ്ഥാനാർത്ഥികൾ പോകുമ്പോൾ എപ്പോഴും ഒരു പാട്ട് കേട്ട് കേട്ട് അയ്യോ ഈ പാട്ട് ഇങ്ങനെ ആയോ എന്ന് രജിസ്റ്റർ ചെയ്ത് നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ചർച്ച നിർത്തി വെച്ചിട്ട് സൗണ്ട് കാരണം നമ്മളെ പാട്ട് പാടിയിട്ട് വീണ്ടും ചർച്ച ചെയ്യുന്ന സാഹചര്യമുണ്ട്.
അതെ അതെ
അപ്പോ ആ ട്രെൻഡിനനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം പാട്ടുകൾ എല്ലാ കാലത്തും ഇത് എന്താണ് ആ തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് പോറ്റിയെ കേറ്റിയെ എന്നുള്ള ഒരു പാട്ടാണ്. അത് എനിക്ക് തോന്നുന്നു ഈ സി പി എമ്മുകാർ പരസ്യമായിട്ട് ഇതിനെ തള്ളി പറയുമെങ്കിലും രഹസ്യമായി ഇതിനെ എന്താണ് ആരാ ആസ്വദിക്കുന്നവരാണ് ഇതിൽ കൂടുതലും ഉള്ളത്.
ആസ്വദിക്കുന്നവര്. അതെ
അതിൽ അസഹിഷ്ണുത പ്രകടിപ്പിച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എടുത്ത തീരുമാനം കേസിന് പോയത് മണ്ടത്തരമായി പോയെന്നേ പറഞ്ഞുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ എടുത്ത തീരുമാനം അത് സ്വാഗതാർഹമായ തീരുമാനമാണ്.
അതെ
അത് കൃത്യമായ പൊളിറ്റിക്കൽ ഉപദേശമോ നിയമോപദേശമോ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പിന്മാറ്റം. അത് കുറച്ചുകൂടി ഗുണം ചെയ്യും. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ പ്രതിപക്ഷത്തിന്റെ എല്ലാവരുടെയും വായടുപ്പിക്കാൻ വേണ്ടി സി പി എം വെച്ചിരിക്കുന്ന ഒരു ചെക്കാണത്. ഇതിനെ ഇതിനെ വെട്ടാൻ വേണ്ടി ഇനി പ്രതിപക്ഷം എന്ത് ചെയ്യും എന്നുള്ള ഇതൊരു ചതുരംഗ കളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
രസമുള്ളൊരു രാഷ്ട്രീയ അന്തരീക്ഷം ഇപ്പോൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്.
കേരളത്തിലുണ്ട്. അതെ
അത് മൂന്നര മാസക്കാലം ഇതേപോലെ നിൽക്കുകയാണ്. ഇപ്പോ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട് ആയാലും ഈ പാരഡിയുമായി ബന്ധപ്പെട്ടായാലും, പക്ഷെ അതിൽ ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയെന്ന് പറഞ്ഞാൽ ഇന്നലെ കാണിച്ച ആ പോലീസുകാരൻ മുഖത്തടിച്ചതിനെ ഒരു ഘട്ടത്തിന് ന്യായീകരിക്കാൻ കഴിയില്ല. അത് പോലീസിന്റെ ആഭ്യന്തരത്തിന്റെ വകുപ്പിൽ നിന്ന് ഉണ്ടായ വീഴ്ചയാണ്. അപ്പോ ഇതിങ്ങനെ കയറിയും ഇറങ്ങിയും കയറിയും ഇറങ്ങിയും ഇത്തരത്തിൽ മുന്നോട്ട് പൊക്കോണ്ടേയിരിക്കും. യു ടേൺ അടിച്ച സി പി എം അല്ലെങ്കിൽ യു ടേൺ അടിച്ച പിണറായി വിജയൻ ആ ഇതിൽ നിന്ന് പിന്നോട്ട് പോയതിൽ സംശയമില്ല. ഇതിൽ കൃത്യമായി തട്ടുകയാണ്. നോക്കൂ, നേരത്തെ ഹർഷ പറഞ്ഞതുപോലെയാണ്, ഇതിൽ ഹിന്ദു മത വിശ്വാസികൾക്ക് വിഷയമില്ല, ബി ജെ പിക്കാർക്ക് വിഷയമില്ല, എല്ലാവരും ഒരേപോലെ.
അതെ അതെ
ഈ ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും ഈ കോൺഗ്രസ് ആദ്യഘട്ടത്തിൽ ഇതിന്റെ പുതിർത്തവം ഏറ്റെടുക്കാൻ വന്ന ഒരു ടീമൊന്നുമല്ല. ആ നമ്മുടെ പി സി വിഷ്ണുനാഥിന്റെ ബൈറ്റ് കേട്ടാൽ തന്നെ അറിയാം ഇത് ആരെഴുതിയ പാട്ടാണെന്ന് അറിയില്ല, പക്ഷെ ഇതൊരു ട്രെൻഡ് സെറ്ററായി അർത്ഥവത്തായ വരികളായതുകൊണ്ട് ഇത് പാടുകയാണ്. അപ്പോ ആ ഇത് ഇലക്ഷന്റെ അവസാന ദിവസങ്ങളിലെ കൊട്ടിക്കലാശങ്ങളിൽ, അതായത് തെക്കൻ കേരളത്തിലായാലും അങ്ങ് മലബാറിലോട്ടായാലും അവസാന ദിവസങ്ങളിൽ ഇത് ബി ജെ പിയും സി യു ഡി എഫും ഇത് ഒരേപോലെ എന്താണ് സി പി എമ്മിനെതിരെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാട്ട് അത് ഒരു കലാസ്വാദനം എന്നതിലുപരി, അതായത് ഇപ്പൊ പല ചോദ്യങ്ങൾ ഉന്നയിക്കാൻ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് എന്താണ് ആചാര ലംഘനം നടത്തുന്നതിന് സി പി എം കൂട്ടുനിന്നില്ലേ? അപ്പൊ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ പല കോണുകളിൽ നിന്ന് വിമർശനങ്ങളായി ഉയർന്നു വരുന്നുണ്ട്. സർക്കാരിന്റെ തീരുമാനം ഇപ്പോൾ ഒന്ന് പിടിച്ചു കയറാനുള്ള പിടിവള്ളിയാണ്. വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ അപ്ഡേഷനുകൾ എന്താണെന്നറിയാം. ഇതിനെ ഇത് പ്രതിപക്ഷം എന്തായാലും വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അതെ.
അവര് കൃത്യമായി ഇതിൽ പിടിച്ചു കയറാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.